പ്രിയപ്പെട്ട തട്ടിൽ പിതാവേ, താങ്കൾ എന്തുകൊണ്ടാണ് ബഹുതന്ത സ്വഭാവം കാണിക്കുന്നത്? താങ്കൾ ചെയ്തത് വലിയ കൊടും പാതകമാണ്. ദൈവത്തിനു മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ, പുത്ര പൊന്തിഫിക്കൽ അഡ്മിനിസ്ട്രേറ്റർ പുത്രപിതാവ് എറണാകുളം ബസിലിക്കയിൽ നിന്നും പുറത്താക്കിയ മണവാളൻ സഭാ കോടതി പത്ത് ദിവസത്തിനുള്ളിൽ പുറത്ത് പോകണമെന്നും അല്ലെങ്കിൽ പോലീസിനെ ഉപയോഗിച്ച് പുറത്താക്കണമെന്നും താങ്കളോടും പാമ്പ്ളാനിയോടും വിധി കൽപ്പിച്ച ആ മണവാളനെ വൈദിക യോഗത്തിലേക്ക് വിളിച്ച് ക്ഷണിച്ച് ബഹുമാനിച്ചിരുത്തുകയും പൊന്തിഫിക്കൽ അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേറ്ററായി ബസിലിക്കയിൽ നിയമിച്ച തളിയൻ ഞാരിയത്ത് ഞാളിയത്തച്ഛനെ താങ്കൾ പുറത്താക്കുകയും ചെയ്തു. ഇതെന്തൊരു സ്വഭാവമാണ് താങ്കൾ കാണിക്കുന്നത്? ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇരുപത്തിനാല് മണിക്കൂറിനകം ബസിലിക്കയിൽ നിന്നും പുറത്തു പോകണമെന്ന് താങ്കൾ തന്നെയല്ലേ മണവാളനോട് കൽപ്പിച്ചത്? താങ്കൾ തന്നെയല്ലേ ഇത് രണ്ടും ചെയ്യുന്നത്? പുറത്താ പുറത്തു പോകണമെന്ന് ആവശ്യപ്പെടുകയും പുറത്തു പോയയാളെയും സഭാ കോടതി ശിക്ഷിച്ചയാളെയും വൈദികയോഗത്തിലേക്ക് വിളിക്കുകയും പൊന്തിഫിക്കൽ അഡ്മിനിസ്ട്രേറ്റർ അധികാരമുണ്ടായിരുന്ന സമയത്ത് ബസിലിക്കയിൽ നിയമിച്ച തളിയൻ ഞാരിയ ഞാളിയത്തച്ഛനെ വൈദികയോഗത്തിലേക്ക് വിളിച്ചു വരുത്തുകയും വിമതരെ തൃപ്തിപ്പെടുത്താനും പാമ്പ്ളാനിയെ തൃപ്തിപ്പെടുത്താനും വേണ്ടി അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തത് നീതിയോ? തട്ടിലെ ചിന്തിക്കുക. ഇതിന് പറയുന്ന പേരാണ് ബഹുതന്ത സ്വഭാവം. താങ്കൾ അതിന് പല പ്രാവശ്യം യോഗ്യനായി തീർന്നിരിക്കുന്നു. ജൂൺ ഒമ്പതിന് താങ്കൾ ഇറക്കിയ സർക്കുലറിൽ ജൂലൈ മൂന്നിന് മുതൽ സഭ നിർദ്ദേശിച്ച കുർബാന ചെല്ലണമെന്നും അല്ലാത്ത പക്ഷം അല്ലാത്ത വൈദികർ സഭയ്ക്ക് പുറത്താണെന്നും ശീഷ്മയിലാണെന്നും അവരുടെ കൂതാശകൾക്ക് വിലയില്ല എന്നും താങ്കൾ തന്നെ പറയുകയും പിന്നീട് താങ്കൾ തന്നെ അവരോട് പറഞ്ഞു ഒരു കുർബാനയെങ്കിലും ചൊല്ലിയാൽ ശിക്ഷാ നടപടി ഒഴിവാക്കാമെന്ന് പറഞ്ഞു. അവർ അതും ചെയ്തില്ല. ഈ മണവാളനും ആ കൂട്ടത്തിൽപ്പെട്ടയാളല്ലേ? എന്നിട്ട് ഇന്ന് വരെയും ബസിലിക്ക പള്ളിയിൽ സഭ നിർദ്ദേശിച്ച ഒരു സമവായ കുർബാന പോലും ചെല്ലാത്ത മണവാളനെ താങ്കൾ എന്തുകൊണ്ട് ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു? ഇതും ബഹുതന്ത സ്വഭാവമല്ലേ? താങ്കളോടൊരു കാര്യം പറയാം, താങ്കൾ ഈ സഭയെ നശിപ്പിക്കും, syro malabar സഭയെ ഇല്ലാതാക്കും. താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ തെമ്മാടിത്തരങ്ങൾ കാട്ടിക്കൂട്ടിയ മെത്രാൻ ഈ ചെറ്റ വൈദികരെ താങ്കൾ ചേർത്ത് പിടിക്കുകയും ബഹുമാനിക്കുകയും അരമനയിൽ വിളിച്ച് ഓമനിക്കുകയും ചെയ്യുന്ന അവസരത്തിൽ സഭയോടൊപ്പം നിൽക്കുന്ന, അതായത് താങ്കൾ ഉൾപ്പെടെയുള്ള സിനഡ് അങ്ങ് തീരുമാനിച്ച സഭയുടെ കുർബാന അത് marpappaയെ കൊണ്ട് അംഗീകരിപ്പിച്ച് ചെല്ലണമെന്ന് ആവശ്യപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പാവപ്പെട്ട വിശ്വാസികൾ അത് ഏറ്റുപിടിക്കുകയും അത് അംഗീകരിക്കുകയും അത് നടപ്പാക്കാൻ സഭയോടൊപ്പം നിൽക്കുകയും താങ്കളെ ഉൾപ്പെടെ സഹായിക്കാൻ തയ്യാറാകുകയും ചെയ്ത ആ വിശ്വാസികളെ താങ്കളുടെ വികാരി പോലീസിനെ ഉപയോഗിച്ച് അടിച്ചൊതുക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തത് ശരിയോ? ഇതും ഞാൻ മേൽപ്പറഞ്ഞ ബഹുതന്ത്ര സ്വഭാവത്തിൻ്റെ ഭാഗമല്ലേ? തട്ടിലെ താങ്കൾ പശ്ചാത്തപിക്കുക, നല്ല കുമ്പസാരം നടത്തുക, ഒന്നുകിൽ ശരിയായ മാർഗത്തിലേക്ക് പോകുക, സഭയെ രക്ഷിക്കാൻ ശ്രമിക്കുക, വിശ്വാസിയുടെ സഭയുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുക, അല്ലെങ്കിൽ താങ്കൾ രാജിവെച്ച് പുറത്തു പോകുക. എന്ത് ഇതേതെങ്കിലും താങ്കൾ ചെയ്തില്ല എങ്കിൽ ഒരു കാലത്തും താങ്കൾ ദൈവരാജ്യം കാണുകയില്ല. ഇത് നമ്മുടെ ബസിലിക്ക പള്ളിയുടെ മുമ്പിൽ ധർമ്മസമരം നടത്തുന്ന സഹോദരികൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു.